നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള മുനിസിപ്പൽ ഗ്രൗണ്ടിൽ അമ്യൂസ്മെന്റ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കലാരാജു ഉദ്ഘാടനം നിർവഹിച്ചു. Vice chairman Shri P G Sunilkumar അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ ബേബി കിരാന്തടം, ജോൺ എബ്രാഹാം, സിബി കൊട്ടാരം, മരിയ ഗുരോത്തി, ലിസി ജോസ്, Sara T S, C A Thankachan, Jijo T baby, P C Bhaskaran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കേരളത്തിന്റെ മാത്രമല്ല, വാസ്തവത്തിൽ ഇപ്പോൾ കേരളീയർ ചെന്ന് ചെന്ന് ലോകത്തിന്റെ ആകെ ആഘോഷത്തിന്റെ ഒരു അടയാളമായിട്ട് ഓണം മാറിയിട്ടുണ്ട്. ഓണം നമ്മൾ പൂക്കളവും പായസവും മാത്രമല്ല, ഓണത്തിന്റെ ആഘോഷത്തിൽ സ്വാഭാവികമായിട്ടും കളികളും ചിരികളും എല്ലാം ഉണ്ട്. ആ, ഓണം കേ- കൂത്താട്ടുകുളത്തിന്റെ ഓണം മനോഹരമാക്കാൻ വേണ്ടി ഇത്തവണ നമ്മുടെ കാർണിവൽ ഇവിടെ ആരംഭിക്കുകയാണ്.
ഓണം വന്നു എന്ന് തോന്നണമെങ്കിൽ ഇനി കാർണിവൽ വരണം എന്ന് തോന്നുന്നു. അതുപോലെ ഒരു ഇതിലേക്ക് നമ്മൾ എത്തപ്പെട്ടു. അപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ മഴയൊന്നും വരാതെ നല്ല രീതിയിൽ ഈ ഉം, കഴിഞ്ഞ തവണത്തെക്കാളൊക്കെ കൂടുതൽ സ്റ്റാളുകളും ഒക്കെ ഉണ്ട്. അപ്പം കഴിഞ്ഞ നന്നായിട്ട് മഴയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഈ കാർണിവലിന്റെ എല്ലാ പരിപാടികളും ഗംഭീരമായിട്ട് അവസാനം നന്നായിട്ട് ആ- ഏ, നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.